ഹായ്, എല്ലാവർക്കും നമസ്കാരം. Shijo N George ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഷിജോ. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ തെറ്റാനൊക്കെ പോയായിരുന്നു. ശകലം മീനൊക്കെ കിട്ടിയായിരുന്നു. അപ്പോൾ നമ്മൾ പ്ലേറ്റിൻ്റെ തെറ്റാലും കൊണ്ട് തെറ്റാൻ പോയത്. പോയിച്ചാൽ വന്നിട്ടാണ് ഇപ്പോൾ ഇൻട്രോ എടുക്കുന്നത്. ഞങ്ങൾ രാവിലെ പോയത്. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടും വരാം. ഓക്കെ, നമുക്ക് വീഡിയോ പോകാം.
ആ
ആ റെക്കോർഡ് ചെയ്യുമ്പോൾ അങ്ങനെ നമ്പരം കേൾക്കും, ഒരു ശബ്ദം കേൾക്കും കേട്ടോ. കഴിയുമ്പോഴത്തെ വന്നതായിരുന്നു.
ആ കരിമീൻ നിൽപ്പുണ്ടായിരുന്നു.
പോസ് അടിച്ചു, പോസ് അടിച്ചു. സെൻറ്ററിൽ ഒന്നുകൂടെ നിൽക്കുക. അപ്പോൾ ഓക്കെ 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 ഉണ്ടോ? കിട്ടിയോ?
ഇട്ടിട്ടുണ്ട്. പക്ഷേ
ഊരി പോവുമല്ലോ എന്ന് ആർക്കറിയാം. പുല്ലനാണ് ഇവിടെ തെന്നിപ്പോവെന്ന് ആർക്കറിയാം. നമ്മളെ
അങ്ങനെ ഒരു പുല്ലൻ അടിച്ച് കിട്ടിയിരിക്കുകയാണ്.
അതെ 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 ഒരു പുല്ലനടിച്ചെടുത്തിരിക്കുകയാണ്. ആണോ?
ആ
ആ പശിലത്ത് ഈ നിഴലിൻ്റെ ഷെയ്ഡ് ഉണ്ടോന്ന് അറിയത്തില്ല. ഓക്കെ, അപ്പോൾ ഞാനേ സഞ്ചി ബാഗിനകത്തോണ്ട് എടുക്കട്ടെ. ഇത് ഇത് പയ്യൊന്ന് ചവിട്ടി പിടിച്ചു. ബാഗിനെ സഞ്ചി പോസ് അടിച്ചു.
ഓടിച്ചോട്ടെ. ആ
ഇതൊരു ഭയങ്കര ദുർഘടം പിടിച്ച തെറ്റാ, ഭയങ്കര ചായവാനോ. മേളി നിൽക്കാം, മേളി നടിച്ചു വിടാൻ വരുവാണ്.
രണ്ട് ഹൗസ് ബോട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ അതൂടെ പോണം. അതൊക്കെ പിടിച്ചോ, അതെല്ലാം പിടിച്ചു.
നമ്മൾ പിടിച്ചോണ്ടിരിക്കുക.
ഇങ്ങോട്ട് കാണിച്ച്, ഇങ്ങോട്ട് എന്നെ പിടി, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഏ
ഇതേ കാണാമോ? കറക്റ്റായിട്ട് കാണാമോ? ഓ കാണോ? ഇരുട്ടാണോ?
ഇരുട്ടാ.
എന്നാ ഞാൻ പറോ, ഇപ്പൊ കാണാമോ?
ആ ഇപ്പോൾ കുഴപ്പമില്ല.
അതേ, ഒരാൾ എന്നോട് കമന്റ് വിളിച്ച് പറഞ്ഞായിരുന്നു, നമ്മുടെ ഈ കായലിൻ്റെ ഒക്കെ ആ ഒരു ഭംഗി അതൊക്കെ ഒന്ന് സൂം ചെയ്തെടുക്കണമെന്ന്, വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ പറഞ്ഞുകൊണ്ടാണ് എടുക്കുന്നത്. പിന്നെ ഇതുകൊണ്ട് ബോട്ടിൻ്റെ ഒരു ഭയങ്കര വള്ളവും കാര്യങ്ങളും ബോട്ടും ഒക്കെയാണിത്. അപ്പോൾ നമുക്ക് ബോട്ടിൻ്റെ ഒക്കെ ആ ഓളത്തിൻ്റെ നോക്കിയാൽ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ.
കാണിച്ചേക്കാം.
അത് മറ്റേ ഇത് ഒരു മറ്റേ കക്കായിക്ക് പോകുന്നവരുണ്ട്. ആ വള്ളത്തിന്റെ സ്പീഡുണ്ടോ? ഷിബു, നമ്മുടെ ഇന്നിച്ചിന് അത്ര സ്പീഡ് ഉണ്ടായിരുന്നോ?
ഇത് കൂടിയ എഞ്ചിനല്ലേ?
ആ വാ വാ വാ. ഇത് ഇവിടെ ഇതുണ്ടോ ഇല്ലെന്ന്
ഇവിടെ അവിടെ നിന്ന് തട്ടി നോക്കിയിട്ട് ഇറങ്ങാവുള്ളേ. ഓക്കെ.
മിസ്സായി പോയി പോയി അത് പോയി.
ഏ
അതിനെ പിന്നെ കാണാൻ പറ്റില്ല, മാഞ്ഞു മാഞ്ഞു പോകുന്നത്, അറച്ചു പോകുന്നു. പുറത്തുനിന്ന് വള്ളത്തിൽ കയറി പോകുന്നു, തെറ്റി കിടക്കുന്നു. ഒരു അടാറ് സാധനം കയറി കാളാൻ ചേർന്നു.
കാളാഞ്ചിയോ ചെമ്പല്ലിയോ എന്തെങ്കിലും കയറി വന്നാൽ മതി.
ഞാൻ തെളിവാ. ഈ മാങ്ങനാർക്കൊക്കെ അടിച്ചാൽ മീൻ വരികയെന്ന് പറഞ്ഞു അല്ലേ? ആ
ആ ആ ഓക്കെ. അങ്ങനെ ഒരിടവേളയ്ക്ക് ശേഷം അടുത്ത കരിമീൻ കിട്ടിയിരിക്കുകയാണ്.
ഞാൻ നമുക്ക് ഒരെണ്ണം കിട്ടി. ഊരി എടുക്കട്ടെ. നമ്മുടെ ഉടക്കേന്ന് ഒരു സാധനം ഊരി പോവുക.
ഊരി എടുക്കാൻ പോണം, അന്നേരം ഊരി പോണത്.
മതി, ഇനി അത്
സേവ് ചെയ്തേക്കട്ടെ. ആ
തെറ്റിൻ്റെ കാര്യത്തിൽ എന്നോടാരും മത്സരിക്കരുത്.
അതിനാ കൊള്ളുകല്ലേ?
അല്ലല്ല, നമ്മളകത്ത് നിങ്ങളാരും വരികയല്ല.
അത് ശരി. അതിന് ഒരു കള കരിമീൻ കയറിയോ?
ഇത് കണ്ടപ്പോഴത്തേക്കിന് ഇവർക്കൊരു കൗതുകം. ഞാൻ പറഞ്ഞു സാറേ അതില്ല, വാഗനെ എടുത്ത് ഞാൻ കാണിച്ചു. ചുറ്റും അച്ചാൻ പറഞ്ഞു മുളകകത്തിട്ട് തീർന്നു ചെറുമീൻ കിട്ടുന്നു, അച്ചാൻ തന്നെ തിന്നു തീർക്കും. ആ ആദ്യം മാത്രം അത് വേറെ അച്ഛൻ കുഞ്ഞാ
കുഞ്ഞിട്ടടിക്കുമ്പോഴാണ് വലുത് കയറി വരുന്നത്.
കിട്ടിയോ?
അങ്ങനെ ഒരു പുല്ലിനെ കൂടി അത് പോയോ?
ആ പോയടാ,
അയ്യോ, അത് പറഞ്ഞു പോയി.
ഇതാ ഉടക്കിയ
അത് പായല് ഉടക്കി പറഞ്ഞു പോയി. ഹോ. ആ ഇതിനകത്ത് ഇതിനകത്തൊക്കെ ഉള്ളോ? അത് സാരമില്ല, പോട്ടെ, അത് പോട്ടെ.
പോട്ടെ. അല്ല, അത് ഞാൻ നേരത്തെ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ട്, പുല്ലൻ തെറ്റി ഇങ്ങനെ ഒരു കുഴപ്പമുണ്ട്.
പുറം മാറി നിൽക്കുന്നു.
ഇതല്ലേ
ആ
കരിമുളയാണോ?
കരിമുളത്ത്.
ഇതല്ലേ ഇത് പുല്ലനാ?
ആ പുല്ലനാണോ? മുഴുത്ത മുഴുത്ത പുല്ലനാണോ?
ചെറു
പറഞ്ഞത് ഇങ്ങോട്ട് കയറി കയറി വരുന്നു. അതിനത് അതും പുല്ലനല്ലേ?
ഇതല്ലേ വരുന്നില്ല പുല്ലനാ.
ആ
കരിമുളത്ത് കുഞ്ഞു കരിമുളത്തിന് താഴെ വന്നിട്ട് എടാ ആ വേണ്ട, അത് പൊട്ടിപ്പോയി.
ആ അടിപൊളി. ആ ആ
ദേ കരിമുളക്
കരുന്ന് പോയല്ലേ?
കഴുന്നു പോയി. അത് ഇറങ്ങി തപ്പണം.
കണ്ടാ മടലിൻ്റെ അങ്ങ് അറ്റത്ത് നിൽക്കുന്നതാ.
അവിടെയോ?
ആ മടലിൻ്റെ ആ നേരെ അറ്റത്ത് നിച്ചിടെ കിഴക്കോട്ട് മാറി, പടിഞ്ഞാറ് മാറി കാണോ?
ആ
ആ
ഓക്കെ.
കറക്റ്റ്.
ആ
അല്ല, മുഴുത്ത പുല്ലൻ കയറി വരുന്നു. അങ്ങനെ മൂന്നാമത്തെ കരിമീനും കിട്ടിയിരിക്കുകയാണ്.
തലയായിട്ട് തന്നെ കയറിയത്.
ഓക്കെ, ഓർമ്മ ഇട്ടേക്കാം.
ഓക്കെ,
പുല്ലം കയറി വന്നിരുന്നു.
ഇല്ല, ആ നീ വലിച്ചോണ്ടിരുന്നപ്പോൾ ആ അതിൻ്റെ പറ്റാ കൂടി അങ്ങോട്ട് പോയി.
ഇവിടെ അടിച്ച് നോക്കിയില്ല, ഒന്ന് അടിച്ചു നോക്കാം.
അടി അങ്ങോട്ട് കാച്ചോട്ട് അതുകൊണ്ട് അതിൻ്റെ തല.
അവൻ പറഞ്ഞു പോയി, അവനെ മോന്ത പോയോണ്ടോ, അവന് ഭ്രാന്ത് പിടിച്ചു പോയി.
ആ
അവൻ നിന്ന് കറങ്ങുന്നുണ്ടോ?
എന്നാ ചെയ്യണമെന്നറിയാമോ? ഓട്ടം കറങ്ങി പോയി, മോന്ത പൊളിഞ്ഞു പോയി. ആടാ ആടെ കയറി വരുന്നത്.
ഞാൻ തെറ്റി തെറ്റാലും റെഡിയായി. ആ അവനെ പറഞ്ഞു പോയി, അവനെ കൂടെ കൂടെ അങ്ങോട്ട് പോകും. കണ്ടില്ലേ, പറഞ്ഞു പോയത്.
ആ ആ പക്ഷെ എന്തുവാ
ആണോ മുടുത്തത്?
അവനാ മുറുത്താ നിൽക്കുന്നത്.
ആ
അവിടെ നിൽക്കുന്നത് ഇത്തവണ അവൻ്റെ കുറേ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ഒരു കരിമീനെ കിട്ടിയിരിക്കുകയാണ്. ഇങ്ങനെ പിടിക്കാൻ ഞങ്ങൾ കുറേ പയറ്റി.
ഓക്കെ
ഓക്കെ,
ഓക്കെ പറയാം,
ചെരുപ്പ് ഊരിടാ നീ.
ചെരുപ്പിന് ഗ്രിപ്പില്ല.
അങ്ങോട്ട് നിൽക്കുന്നു.
ആ തോണേ കൊണ്ടില്ല. എടുക്കുന്നു നേരെ നിൽക്കുന്നു. ബ്ലേഡ്
മൂക്കോട്ട് കൊടുക്കുക.
അങ്ങനെ നിൽക്കുന്നു.
അങ്ങനെ ഒരു വള്ളത്തെയും കൂടെ കിട്ടി.
ഓ, ഇത് കൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞൊരു തുമ്പ് ചെണ്ട പോലെ.
തൊലിപ്പുറം കയറിപ്പോയി.
ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റിലൂടെ അറിയിക്കുക. നമ്മുടെ ചാനൽ കാണാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ പ്രോത്സാഹിപ്പിക്കുക. ഇനിയിപ്പം ഷോർട്ട് ഇട്ടിരിക്കുന്നുണ്ട്, ഇത് കണക്കത്തെ വീഡിയോസുകൾ ഇനിയും വരും, ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രതീക്ഷ. ഞങ്ങളിന്ന് വള്ളിക്കായ എന്നുള്ള സ്ഥലത്തോട്ടൊക്കെയാണ് പോയത്. ഓക്കെ, അപ്പം നേരത്തെ കഴിഞ്ഞ വർഷവും അവിടെ പോയി തെറ്റുന്ന വീഡിയോ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. നന്ദി, നമസ്കാരം. ഓക്കെ.